ഒരിടത്തൊരിടത്ത് മോസ്ക്വയർ എന്നൊരു കൊതുകുഗ്രാമമുണ്ടായിരുന്നു. അവിടെ അറിവും വിവരവുമുള്ള ഒരുപാട് കൊതുകുകളുണ്ടായിരുന്നു. അവരൊക്കെ എന്നും രാത്രികാലങ്ങളിൽ മനുഷ്യരെ കടിച്ച് രക്തം കുടിക്കാനുള്ള പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയായിരുന്നു പതിവ്. ഈ കൂട്ടത്തിൽ കുഞ്ഞിക്കൊതുക് എന്നൊരു കൊച്ചു കൊതുകുണ്ടായിരുന്നു. ഇവനെപ്പോഴും പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നു. മറ്റു കൊതുകുകൾ പറയും, ഹേയ് കുഞ്ഞിക്കൊതുക്കേ, മനുഷ്യരെ കടിച്ച് രക്തം കുടിക്കുക എന്നതാണല്ലോ നമ്മുടെ പ്രധാന ജോലി, അതിൽ ശ്രദ്ധിക്കേ. പക്ഷേ കുഞ്ഞിക്കൊതുകിന് പുതിയൊരു മോഹമുണ്ടായിരുന്നു. എനിക്ക് മരത്തിൽ കയറണം. ഏറ്റവും വലിയ മരത്തിന്റെ മുകളിൽ പോയിരുന്ന് ലോകം കാണണം, അവൻ പറയും. മറ്റു കൊതുകുകൾ അവനെ കളിയാക്കി ചിരിച്ചു. കൊതുക് മരത്തിൽ കയറുന്നതോ? നീ വട്ടനാണോ? ഒരു ദിവസം രാത്രി എല്ലാവരും ഉറങ്ങിയെന്നുറപ്പായപ്പോൾ കുഞ്ഞിക്കൊതുക് പതുക്കെ പറന്നു. അവൻ കാട്ടിലെ ഏറ്റവും വലിയ ആൽമരത്തിനടുത്തേക്ക് പോയി. ആൽമരത്തിന്റെ വേരുകളിൽ നിന്ന് തുടങ്ങി പതുക്കെ പതുക്കെ അവൻ മുകളിലേക്ക് പറന്നുകയറാൻ തുടങ്ങി. വഴിയിൽ പലതരം പ്രാണികളെ കണ്ടു. ചിലന്തികൾ, ഉറുമ്പുകൾ, പുഴുക്കൾ. എല്ലാവരും അവനെ അത്ഭുതത്തോടെ നോക്കി. എന്താ ഇവിടെ? ഒരു ഉറുമ്പ് ചോദിച്ചു. ഞാൻ മരം കേറുകയാണ്, കുഞ്ഞിക്കൊതുക് അഭിമാനത്തോടെ പറഞ്ഞു. മുകളിലേക്ക് പറന്നു പറന്ന് കുഞ്ഞിക്കൊതുക് ഒടുവിൽ ആൽമരത്തിന്റെ ഏറ്റവും ഉയർന്ന കൊമ്പിലെത്തി. അവിടെയിരുന്ന് താഴേക്ക് നോക്കിയപ്പോൾ മോസ്ക്വയർ ഗ്രാമത്തെ ഒരു കുഞ്ഞു പൊട്ടുപോലെ കണ്ടു. ഞാൻ ജയിച്ചു, അവൻ സന്തോഷത്തോടെ ചിറകടിച്ചു. അതേസമയം താഴെ മോസ്ക്വയറിൽ ഒരു വലിയ ബഹളം നടക്കുകയായിരുന്നു. കുഞ്ഞിക്കൊതുകിനെ കാണുന്നില്ല. അവനെവിടെ പോയി? മനുഷ്യൻ പിടിച്ചോ? അപ്പോഴാണ് ആൽമരത്തിന്റെ മുകളിൽ നിന്ന് ഒരു കുഞ്ഞിക്കൊതുക് ചിറകടിച്ച് താഴേക്ക് വരുന്നത് അവർ കണ്ടത്. അവൻ വന്ന് എല്ലാ കൊതുകുകളോടും താൻ മരം കയറിയ കഥ പറഞ്ഞു. ആദ്യം ആരും വിശ്വസിച്ചില്ല. കൊതുകിന് മരത്തിൽ കയറാൻ കഴിയുമോ? പക്ഷേ കുഞ്ഞിക്കൊതുകിന്റെ ചിറകുകളിൽ മരത്തിന്റെ ചില്ലകളുടെ പൊടിയും ചിലന്തിവലയുടെ ചെറിയ നൂലുകളും പറ്റിപ്പിടിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ എല്ലാവരും വിശ്വസിച്ചു. അന്നുമുതൽ കുഞ്ഞിക്കൊതുക് മോസ്ക്വയറിലെ ഹീറോയായി മാറി. അങ്ങനെ മനുഷ്യരെ കടിച്ച് രക്തം കുടിക്കുന്നതിനിടയിലും കൊതുകുകളുടെ ലോകത്ത് ഒരു മരം കയറി കൊതുകിന്റെ രസകരമായൊരു കഥയുണ്ടായി.